നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ഉത്തരാഖണ്ഡിലെ മിന്നൽ പ്രളയം, കുടുങ്ങിക്കിടക്കുന്നവരിൽ മലയാളികളും. ഗതാഗത കുരുക്ക്, പാലിയേക്കര ടോൾ പ്ലാസയിൽ പിരിവ് നാലാഴ്ചത്തേക്ക് ഹൈക്കോടതി തടഞ്ഞു. കണ്ണൂർ സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പിൽ സംഘർഷം. കോട്ടയത്ത് അമിത വേഗത്തിലെത്തിയ കാറിടിച്ച് രണ്ട് സ്ത്രീകൾ മരിച്ചു. വാർത്തകൾ വിശദമായി. ഉത്തരാഖണ്ഡിലെ മിന്നൽ പ്രളയം, കുടുങ്ങിക്കിടക്കുന്നവരിൽ മലയാളികളും.
മിന്നൽ പ്രളയമുണ്ടായ ഉത്തരാഖണ്ഡിൽ കുടുങ്ങിക്കിടക്കുന്നവരിൽ മലയാളികളുമെന്ന വിവരം. ഇരുപത്തിയെട്ട് പേരടങ്ങുന്ന സംഘത്തിൽ ഇരുപത് പേർ മുംബൈ മലയാളികളും എട്ട് പേർ കേരളത്തിൽ നിന്നുള്ളവരുമാണ്. ഒരാഴ്ച മുമ്പാണ് ഈ സംഘം ഉത്തരാഖണ്ഡിലേക്ക് യാത്ര പുറപ്പെട്ടത്. ദില്ലിയിൽ നിന്ന് ഹരിദ്വാറിലെത്തി അവിടെ നിന്നാണ് ഗംഗോത്രിയിലേക്ക് സംഘം യാത്രയായത്. ഉത്തരകാശിയിലെ ഖീർഗംഗ നദിയിലാണ് മിന്നൽ പ്രളയമുണ്ടായത്. പ്രളയത്തിലകപ്പെട്ട നൂറ്റി മുപ്പത് പേരെ ഇതുവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഗംഗോത്രിയിൽ എൺപതോളം പേരെയാണ് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുള്ളത്. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ദുരന്ത മേഖലയിൽ വ്യോമനിരീക്ഷണം നടത്തുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു.
ഗതാഗതക്കുരുക്ക്, പാലിയേക്കര ടോൾ പ്ലാസയിൽ പിരിവ് നാലാഴ്ചത്തേക്ക് ഹൈക്കോടതി തടഞ്ഞു.
ദേശീയപാതയിൽ തൃശൂർ പാലിയേക്കരയിലുള്ള ടോൾ പ്ലാസയിൽ പിരിവ് നാല് ആഴ്ചത്തേക്ക് തടഞ്ഞ് ഹൈക്കോടതി. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗത കുരുക്ക് കണക്കിലെടുത്താണ് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖിന്റെ ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. ഷാജി കോടകണ്ടത്ത് എന്നയാൾ സമർപ്പിച്ച ഹർജിയിലാണ് ഉത്തരവ്. അടിപ്പാതകളുടെയും സർവീസ് റോഡുകളുടെയും നിർമ്മാണം പൂർത്തിയാക്കാതെയാണ് ടോൾ പിരിക്കുന്നതെന്നും മേഖലയിൽ വലിയ ഗതാഗത കുരുക്കാണ് നേരിടുന്നതെന്നുമാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. അതിനാൽ ടോൾ പിരിവ് തടയണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ മൂന്നാഴ്ചത്തെ സമയം വേണമെന്നാണ് ദേശീയപാത അതോറിറ്റി അധികൃതർ കോടതിയെ അറിയിച്ചത്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നും ഗതാഗത കുരുക്ക് പരിഹരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്.
കണ്ണൂർ സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പിൽ സംഘർഷം.
കണ്ണൂർ സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പിനിടെ സംഘർഷം. തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിക്കുന്ന സമയം M S F, K S U, S F I പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റമുണ്ടായി. എസ് എഫ് ഐ സ്ഥാനാർത്ഥിയായ വിദ്യാർത്ഥിനി ബാലറ്റ് പേപ്പർ തട്ടിപ്പറിച്ചു കൊണ്ടുപോയെന്ന് എം എസ് എഫ് ആരോപിക്കുന്നു. അതിനിടെ അകാരണമായി വിദ്യാർത്ഥിനിയെ തടഞ്ഞുവെച്ചുവെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയും ആരോപിച്ചു. വോട്ട് ചെയ്യാനെത്തിയ യു യു സിമാരെ എസ് എഫ് ഐ തടഞ്ഞുവെന്ന് കെ എസ് യു ആരോപിക്കുന്നു. എന്നാൽ ആരോപണങ്ങളെല്ലാം എസ് എഫ് ഐ നിഷേധിച്ചിട്ടുണ്ട്. വാക്കേറ്റത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിന് പിന്നാലെ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. തുടർന്ന് police ലാത്തി വീശി. ആവശ്യമെങ്കിൽ police സഹായം തേടാൻ വി സിക്ക് ഹൈക്കോടതി നിർദ്ദേശവുമുണ്ടായിരുന്നു.
കോട്ടയത്ത് അമിത വേഗത്തിലെത്തിയ കാറിടിച്ച് രണ്ട് സ്ത്രീകൾ മരിച്ചു.
കോട്ടയം പാലയിൽ വാഹനാപകടത്തിൽ രണ്ട് സ്ത്രീകൾക്ക് ദാരുണാന്ത്യം. ഒരാൾ അറസ്റ്റിൽ. അപകടത്തിനിടയാക്കിയ കാർ ഓടിച്ച ഇടുക്കി നെടുങ്കണ്ടം സ്വദേശി ഇരുപത്തിനാലുകാരനായ ചെറുവിള ചന്തൂസിനെയാണ് പാലാ police അറസ്റ്റ് ചെയ്തത്. പാലാ മീനച്ചിൽ അഗ്രോ സൊസൈറ്റി ജീവനക്കാരി മുപ്പത്തിയെട്ടുകാരിയായ മേലുകാവ് മറ്റം സ്വദേശി നെല്ലൻകുഴിയിൽ ധന്യ സന്തോഷ്, പ്രവിത്താനം അല്ലപ്പാറ സ്വദേശി പാലക്കുഴിക്കുന്നേൽ മുപ്പത്തഞ്ചുകാരി ജോമോൾ സുനിൽ എന്നിവരാണ് ഇന്ന് രാവിലെ പാലാ മുണ്ടാങ്കലിലുണ്ടായ അപകടത്തിൽ മരിച്ചത്. ജോമോളുടെ മകൾ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി അന്നമോളെ ഗുരുതരാവസ്ഥയിൽ മരിയൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലയിലെ സ്വകാര്യ ബി എഡ് കോളേജിലെ ചന്തൂസ് അടക്കമുള്ള നാല് വിദ്യാർത്ഥികളാണ് കാറിലുണ്ടായിരുന്നത്. കാർ അമിത വേഗതയിലെത്തിയതാണ് അപകട കാരണമായത്. മരണപ്പെട്ട സ്ത്രീകൾ ഓടിച്ചിരുന്ന ഇരുചക്ര വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ച കാർ വഴിയരികിലെ മതിലിൽ ഇടിച്ചാണ് നിന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് ചന്തൂസിനെതിരെ കുറ്റം ചുമത്തിയിട്ടുള്ളത്.
വിഭാഗീയത എന്ന പരസ്യ പ്രതികരണം. വയനാട് സി പി ഐ എമ്മിൽ വീണ്ടും സംഘടനാ നടപടി.
വിഭാഗീയതയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെ തുടർന്ന് വയനാട് സി പി ഐ എമ്മിൽ വീണ്ടും നടപടി. കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് എ വി ജയനെ ബ്രാഞ്ച് ഘടകത്തിലേക്ക് തരം താഴ്ത്തി. പുൽപ്പള്ളി ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന ജയനെ പാലിയേറ്റീവ് കെയർ നടത്തിപ്പിൽ സാമ്പത്തിക ക്രമക്കേട് ഉന്നയിച്ച് നേരത്തെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരുന്നത് ഏറെ വിവാദമായി. ഇത്തവണ പാർട്ടിക്കുള്ളിൽ വിഭാഗീയതയുണ്ടെന്ന പരസ്യ പ്രതികരണത്തിന്റെ പേരിലാണ് നടപടി. കണിയാമ്പറ്റ ലോക്കൽ കമ്മിറ്റിയിലെ അഞ്ചംഗങ്ങളെയും ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിട്ടുണ്ട്.
പത്തനംതിട്ട പുല്ലാട് ഭാര്യയെ കുത്തിക്കൊന്നയാൾ പിടിയിൽ.
പത്തനംതിട്ട പുല്ലാട്ട് ഭാര്യയെ കുടുംബവഴക്കിനെ തുടർന്ന് കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പിടിയിലായി. ജയകുമാറിനെയാണ് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ തിരുവല്ല ടൗണിൽ നിന്ന് പിടികൂടിയത്. ജയകുമാറിന്റെ ആക്രമണത്തിൽ മാരകമായി കുത്തേറ്റ ഭാര്യ ആലുംതറ ശാരിമോൾ എന്ന ശ്യാമയാണ് കൊല്ലപ്പെട്ടിരുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. പരപുരുഷ ബന്ധം ആരോപിച്ചുള്ള വാക്തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ശ്യാമയെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ച ശ്യാമയുടെ പിതാവിനും പിതൃ സഹോദരിക്കും ഗുരുതര പരിക്കേറ്റിരുന്നു. ഇവർ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
പൂച്ചയെ കൊന്ന് നവമാധ്യമ സ്റ്റോറി പോസ്റ്റിട്ട യുവാവിനെതിരെ കേസ്.
പൂച്ചയെ കൊന്ന് നവമാധ്യമ പേജിൽ സ്റ്റോറി പോസ്റ്റ് ചെയ്ത യുവാവിനെതിരെ കേസ്. palakkad ചെർപ്പുളശ്ശേരി മടത്തിപ്പറമ്പ് ഷജീറിനെതിരെയാണ് കേസെടുത്തത്. മൃഗസ്നേഹിയും അനിമൽ റെസ്ക്യൂ പേഴ്സണുമായ ജിനീഷിന്റെ പരാതിയിലാണ് police കേസെടുത്തത്. ലോറി ഡ്രൈവറായ ഷജീർ തന്റെ ഷജീർ ടൂൾ എന്ന പേജിലാണ് ഇത് പോസ്റ്റ് ചെയ്തിരുന്നത്. പൂച്ചയ്ക്ക് ഭക്ഷണം നൽകിയ ശേഷം കൊന്ന് തലയും അവയവങ്ങളും വേർതിരിച്ച് മാംസം ജാക്കി ലിവർ കൊണ്ട് അടിച്ചു പരത്തി ദുഃഖകരമായ പശ്ചാത്തല സംഗീതത്തിന്റെ അകമ്പടിയോടെയാണ് ഇൻസ്റ്റഗ്രാമിൽ ഷജീർ പോസ്റ്റ് ചെയ്തിരുന്നത്.
പ്രണയവിവാഹങ്ങൾക്ക് നിയന്ത്രണങ്ങളുമായി ഗ്രാമപഞ്ചായത്ത്.
പ്രണയവിവാഹങ്ങളിൽ നിയന്ത്രണങ്ങളുമായി പ്രമേയം പാസാക്കി ഗ്രാമപഞ്ചായത്ത്. പഞ്ചാബിലെ മൊഹാലി ജില്ലയിലെ മനക്പൂർ ഷെരീഫ് ഗ്രാമപഞ്ചായത്താണിത് വ്യക്തമാക്കി പ്രമേയം അംഗീകരിച്ചിരിക്കുന്നത്. കുടുംബാംഗങ്ങൾ, സമൂഹത്തിലെ അംഗങ്ങൾ എന്നിവരുടെ അനുമതിയില്ലാത്ത പ്രണയവിവാഹങ്ങൾക്കാണ് വിലക്ക്. ഇത്തരത്തിൽ വിവാഹിതരാകുന്നവരെ ഗ്രാമത്തിലോ പരിസരങ്ങളിലോ താമസിക്കാൻ അനുവദിക്കില്ലെന്നും ഇത്തരം ദമ്പതിമാരെ പിന്തുണയ്ക്കുകയോ സംരക്ഷണം നൽകുകയോ ചെയ്യുന്ന ഗ്രാമീണർക്ക് കടുത്ത ശിക്ഷ നൽകുമെന്നുമാണ് പ്രമേയത്തിന്റെ ഉള്ളടക്കം. പാരമ്പര്യങ്ങളെയും മൂല്യങ്ങളെയും സംരക്ഷിക്കാനാണ് ഈ തീരുമാനമെന്നാണ് പഞ്ചായത്തിന്റെ വാദം. അടുത്ത കാലത്ത് നടന്ന ഒരു പ്രണയവിവാഹത്തെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് ഇവരുടെ നിലപാട്.
സ്കൂൾ കെട്ടിട മേൽക്കൂര തകർന്നു വീണു.
സ്കൂൾ കെട്ടിടത്തിലെ ഓഡിറ്റോറിയത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. മഴ കാരണം ജില്ലയിലെ സ്കൂളുകൾക്ക് ഇന്ന് അവധിയായിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. തൃശൂർ കോടാലി സർക്കാർ എൽ പി സ്കൂളിലെ ഓഡിറ്റോറിയത്തിൽ ജിപ്സം ബോർഡ് ഉപയോഗിച്ച് ഷീറ്റിനടിയിൽ നിർമ്മിച്ച മേൽക്കൂരയാണ് ഇന്ന് പുലർച്ചെ തകർന്നു വീണത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത്തിനാല് ലക്ഷം ചിലവിൽ നിർമ്മിച്ച മേൽക്കൂരയാണിത് എന്നാണ് വിവരം. രണ്ടു മാസത്തിനു മുൻപ് മഴയിൽ മേൽക്കൂര കുതിർന്നപ്പോൾ സ്കൂൾ അധികൃതരോട് പരാതിപ്പെട്ടിരുന്നെങ്കിലും ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
മയക്കുമരുന്ന് കടത്ത് കേസ് പ്രതി രക്ഷപ്പെട്ടു.
മയക്കുമരുന്ന് കടത്ത് കേസിൽ കരുതൽ തടവിന് കസ്റ്റഡിയിലെടുത്തയാൾ രക്ഷപ്പെട്ടു. കൊല്ലം കിളിക്കൊല്ലൂർ കല്ലുംതാഴം വയലിൽ സ്വദേശി ഇരുപത്തിയാറുകാരൻ മൻസൂറാണ് സ്റ്റേഷനിൽ നിന്ന് പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെട്ടത്. രേഖകളിൽ ഒപ്പിടുവിച്ചുകൊണ്ടിരിക്കെ ഇറങ്ങിയോടിയ ഇയാൾ റോഡിൽ സ്കൂട്ടറിൽ കാത്തുനിന്ന ഭാര്യ ബിൻഷയ്ക്കൊപ്പം രക്ഷപ്പെടുകയായിരുന്നു. ബിൻഷയും മുമ്പ് ലഹരി കേസിലെ പ്രതിയായിരുന്നു.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കണ്ണൂരിൽ സ്വകാര്യ ബസ് മറിഞ്ഞു, എട്ട് പേർക്ക് പരിക്കേറ്റു.
കണ്ണൂരിൽ സ്വകാര്യ ബസ് മറിഞ്ഞ് എട്ട് പേർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ഇരിട്ടി വിളമനയിലാണ് ബസ് അപകടത്തിൽപ്പെട്ടത്. റോഡരികിലെ വയലിലേക്കാണ് ബസ് മറിഞ്ഞത്. മാടത്തിൽ നിന്ന് വള്ളിത്തോട്ടിലേക്ക് പോകുന്ന ബസ്സാണ് രാവിലെ എട്ടരയോടെ മറിഞ്ഞത്. സ്റ്റിയറിംഗിനുണ്ടായ തകരാറാണത്രേ അപകടത്തിന് ഇടയാക്കിയത്. അപകട സമയത്ത് പതിനഞ്ച് യാത്രക്കാർ മാത്രമാണ് ബസ്സിലുണ്ടായിരുന്നത്.
കർണാടകയിൽ യുവ വനിതാ മൃഗ ഡോക്ടർ മരിച്ച നിലയിൽ.
കർണാടകത്തിൽ യുവ വനിതാ മൃഗഡോക്ടർ വീട്ടിൽ മരിച്ച നിലയിൽ. പുത്തൂർ ബപ്പലഗുഡ്ഡെ സ്വദേശി ഇരുപത്തിയേഴുകാരിയായ കീർത്തന ജോഷിയെയാണ് മംഗലൂരുവിലെ വീട്ടിൽ കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെറ്റിനറി സയൻസിൽ എം ഡി ബിരുദധാരിയാണ്. ആത്മഹത്യയാണെന്ന പ്രാഥമിക നിഗമനത്തിലാണ് police. കീർത്തന ബംഗലൂരു, കൊല്ലൂർ, പുത്തൂർ എന്നീ സ്ഥലങ്ങളിൽ സ്വകാര്യ പ്രാക്ടീസ് നടത്തി വരികയായിരുന്നു.
മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ സൺഗ്ലാസ് അധാർമികമെങ്കിലും ശിക്ഷാർഹമല്ലെന്ന് ഹൈക്കോടതി.
മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ കൂളിംഗ് ഗ്ലാസ് വെച്ചത് അധാർമികമെങ്കിലും ശിക്ഷാർഹമല്ലെന്ന് ഹൈക്കോടതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൂണ്ടി മാതാ സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസിൽ നടന്ന ക്രിസ്മസ് ആഘോഷത്തിനിടെയാണ് ഗാന്ധി പ്രതിമയെ അവഹേളിച്ചെന്ന പരാതി ഉയർന്നത്. സ്വാതന്ത്ര്യ സമര സേനാനികളെ ആദരിക്കേണ്ട ചുമതല എല്ലാ പൗരർക്കുമുണ്ടെന്ന് ഓർമ്മിപ്പിച്ച കോടതി നിയമ വിദ്യാർത്ഥിക്കെതിരായി ഈ വിഷയത്തിൽ ചാർജ് ചെയ്തിരുന്ന കേസും തുടർ നടപടികളും റദ്ദാക്കി.
palakkad കളക്ടറായി എം എസ് മാധവിക്കുട്ടി ചുമതലയേറ്റു.
palakkad ജില്ലാ കളക്ടറായി എം എസ് മാധവിക്കുട്ടി ചുമതലയേറ്റു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് Kerala കേഡർ I P S ഉദ്യോഗസ്ഥയാണ് മാധവിക്കുട്ടി. കളക്ടറായിരുന്ന ജി പ്രിയങ്ക എറണാകുളത്തേക്ക് മാറ്റി നിയമിക്കപ്പെട്ട ഒഴിവിലാണ് മാധവിക്കുട്ടി ചുമതലയേറ്റത്. വിശിഷ്യ കൃഷി, വ്യവസായം, ആദിവാസി എന്നീ മേഖലകളുടെയും പൊതുവിൽ ജില്ലയുടെയും വികസനത്തിന് ഊന്നൽ നൽകി പ്രവർത്തിക്കുമെന്ന് പുതിയ ജില്ലാ കളക്ടർ അറിയിച്ചു.
ഇരുപത് വർഷത്തിനിടെ അറുപത് ശസ്ത്രക്രിയകൾ, വ്യാജ ഡോക്ടർ പിടിയിലായി.
അറുപതോളം ശസ്ത്രക്രിയകൾ നടത്തിയ വ്യാജ ഡോക്ടർ പിടിയിൽ. അസമിലാണ് സംഭവം. പുലോക് മലാക്കറാണ് അറസ്റ്റിലായത്. സിൽച്ചറിലെ രണ്ട് സ്വകാര്യ ആശുപത്രികളിൽ ഇരുപത് വർഷത്തിലേറെയായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു പുലോക്. ഒരു ശസ്ത്രക്രിയയുടെ തിരക്കിനിടെയാണ് വ്യാജൻ പിടിയിലാവുന്നത്. ഇയാളെക്കുറിച്ച് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ police എത്തി രേഖകൾ പരിശോധിച്ച് തട്ടിപ്പ് ബോധ്യപ്പെട്ടതോടെയാണ് കസ്റ്റഡിയിലെടുത്തത്. കോടതിയിൽ ഹാജരാക്കിയ പുലോകിനെ police അപേക്ഷയിൽ അഞ്ചു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ നൽകി.
മധ്യവയസ്കനെ തട്ടിക്കൊണ്ടുപോയി പണവും ഫോണും തട്ടിയെടുത്ത നാലുപേരെ പിടികൂടി.
മധ്യവയസ്കനെ വാഹനം തടഞ്ഞ് തട്ടിക്കൊണ്ടുപോയി പണവും ഫോണും തട്ടിയെടുത്ത നാലുപേരെ പിടികൂടി. കോഴിക്കോട് പൂവാട്ടുപറമ്പിൽ ഹർഷാദ്, വെസ്റ്റ് ഹിൽ സ്വദേശി സർജാസ് ബാബു, മാവൂർ സ്വദേശി ഷഹർ, തൃശൂർ ചാവക്കാട് സ്വദേശി വിമൽ എന്നിവരെയാണ് ചേവായൂർ police പിടികൂടിയത്. കോഴിക്കോട് പറമ്പിൽ സ്വദേശി മജീദിനെയാണ് അക്രമി സംഘം സ്കൂട്ടറിൽ വരുന്ന വഴിക്ക് തടഞ്ഞു നിർത്തി ബലമായി കാറിൽ കയറ്റി നാല് ലക്ഷം രൂപയും മൊബൈലും മോഷ്ടിച്ചത്.
പേവിഷബാധയ്ക്കെതിരെ ബോധവൽക്കരണം.
പേവിഷബാധയ്ക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് നടത്തി. Palakkad Ambalappara Vengassery N S S ഹൈസ്കൂളിൽ പേവിഷബാധയ്ക്കെതിരായ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ എം ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ബോധവൽക്കരണ ക്ലാസിന് ഡോക്ടർ അപർണ പത്മനാഭൻ നേതൃത്വം നൽകി. സീനിയർ അസിസ്റ്റന്റ് അജിത് തമ്പാൻ സ്വാഗതവും S R G convener K Muralikrishnan നന്ദിയും പറഞ്ഞു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഉത്തരാഖണ്ഡിലെ മിന്നൽ പ്രളയം, കുടുങ്ങിക്കിടക്കുന്നവരിൽ മലയാളികളും. ഗതാഗത കുരുക്ക്, പാലിയേക്കര ടോൾ പ്ലാസയിൽ പിരിവ് നാലാഴ്ചത്തേക്ക് ഹൈക്കോടതി തടഞ്ഞു. കണ്ണൂർ സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പിൽ സംഘർഷം. കോട്ടയത്ത് അമിത വേഗത്തിലെത്തിയ കാറിടിച്ച് രണ്ട് സ്ത്രീകൾ മരിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.